ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയുമായി വരുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്, വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളെല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാനോ മറക്കാനോ കഴിയാതെ നമ്മൾ മരണം വരെ നെഞ്ചിലേറ്റുന്ന, അതായത് നമ്മുടെ അമ്മ അമ്മ അല്ലെങ്കിൽ ഉമ്മ, അവരെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടാവാൻ, അതുപോലെ തന്നെ ശ്രദ്ധിച്ചു പോവാൻ മറന്നതുമായ കാര്യങ്ങളുണ്ടാവാം. ഈ അമ്മയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, അതായത് ഉമ്മയെക്കുറിച്ച്. അവരെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ യാത്ര ചെയ്യണമെന്നർത്ഥം. അതായത് നമ്മൾ കുറേ ബാക്കിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവാൻ സാധിക്കും. അതായത് നമ്മൾ സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ തുടങ്ങിയ ശേഷം, അതായത് ഒരു പ്രായത്തിന് ശേഷം നമ്മൾ ആരൊക്കെയോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും. നമ്മൾ അതിനനുസരിച്ച് വളർച്ചയും ശരീരവും ആരോഗ്യവും ഉണ്ടായിക്കഴിഞ്ഞ സന്ദർഭങ്ങളിൽ, ഇത് ഈ സന്ദർഭങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ രൂപത്തിലാവാൻ പ്രാപ്തരാക്കിയത് ആരാണ്, ഇതിൻ്റെ ബാക്കിൽ ആരാണ്, നമ്മൾ ഇങ്ങനെ ആരോഗ്യവാന്മാരായി വളർച്ച പ്രാപിച്ച് എന്തിനും പോന്ന ആളായി മാറിയത് എങ്ങനെയെന്ന് പലപ്പോഴും ചിന്തിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് പുറകിലേക്ക് ചിന്തിച്ച് നോക്കേണ്ടതാണ്. വളരെ പ്രഥമാ പ്രധാനമായും അവർ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ജനനം മുതൽ ഇക്കാലമത്രയും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു വിഷമവും ഒരു കേടും കൂടാതെ ഇതുവരെ എത്തിച്ചത് ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കഷ്ടതകളും കഷ്ടപ്പാടുകളും അനുഭവിച്ചാണ് നമ്മളെ ഈ നിലയിൽ എത്തിച്ചതെന്ന് നമുക്ക് ഓർക്കണം. അത്രയേറെ കഷ്ടങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച് നമ്മളെ ഈ നിലയിലെത്തിച്ചത് ആരാണെന്ന് നമ്മൾ മന തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതാദ്യമേ അറിയേണ്ട കാര്യമാണ്. ഇത് വൈകിപ്പോയവർ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇന്ന് നമ്മൾ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു പുതിയ സംവിധാനമാണ് എ ഐ റോബോട്ട്. അതായത് പുതിയ സാങ്കേതിക വിദ്യയിൽ വരുന്ന ഒരു സംവിധാനമാണ്. അതായത് ഈ സംവിധാനം സമൂഹത്തിൽ വളരെ വലിയ വഴിത്തിരിവുണ്ടാക്കുമെന്ന് പറയുന്ന ആളുകളോടും അതുപോലെ തന്നെ ഇത് വലിയ സമൂഹത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും എന്ന് പറയുന്ന സം പ്രസംഗിച്ച് നടക്കുന്നവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള എ I റോബോട്ടിനേക്കാൾ ലക്ഷക്കണക്കിന് പവറും ഒരുപാട് കഴിവും സ്വന്തമായി തീരുമാനം എടുക്കാനും ആ തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ മുൻവിധിയോടെ കണ്ടെത്തി എടുക്കുന്ന തീരുമാനങ്ങൾ കുഴപ്പമില്ലതാണ് കുഴപ്പമില്ലാത്തതാണെന്ന് മുൻകൂട്ടി കണ്ടെത്തുവാനും അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി അത് തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും അതിൻ്റെ അറിവ് പകരുക പകരുകയും അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനും കഴിയുന്ന, നമ്മളെ ഒരു ബുദ്ധിമുട്ട് അറിയാതെ നമ്മളെ ഒരു ബുദ്ധിമുട്ടും അറിയാതെ വളർത്തി വലുതാക്കിയ ആ എ റോബോട്ടാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് നമ്മളെല്ലാവരും സമൂഹത്തിലുള്ളവർ മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു ലക്ഷത്തിൽ ഒരു ശതമാനം പോലും പവറില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള എ റോബോട്ടുകൾ ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഇല്ല എന്നർത്ഥം. അതായത് ഇന്ന് സമൂഹത്തിൽ ഞാനും നിങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കണം. അതായത് അമ്മ അല്ലെങ്കിൽ ഉമ്മ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇനി പറയുന്നത്. അവർ അതിരാവിലെ എഴുന്നേറ്റ് വേണം വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഭക്ഷണവും മറ്റു കാര്യങ്ങളും വീട് വൃത്തിയാക്കൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ആ നേരത്ത് ചെന്ന് ടേബിളിൽ ഇരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിൽ പല മെമ്പർമാരുണ്ടാവും. അവരുടെ ഓരോ രുചിക്കനുസരിച്ച് വേണം ഭക്ഷണം പാകം ചെയ്യാൻ. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണത്തിന് ചില ആളുകൾക്ക് രുചിയില്ല, ചില ആളുകൾക്ക് മധുരമില്ല, ചില ആളുകൾക്ക് ഉപ്പില്ല എന്ന പരാതികളുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആളുകളെ ഒരു മുഷിപ്പിക്കലും കൂടാതെ അതെല്ലാം പരിഹരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് തയ്യാറാക്കി തരുന്നു. അവർക്കൊരു അലോഗ്യവുമില്ല. അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ചെയ്തു തരുന്നത്. എത്ര ബാക്കിയുള്ള അംഗങ്ങൾ പരാതിപ്പെട്ടാലും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ അത് സന്തോഷത്തോടെ അവർ സ്വീകരിക്കുന്നു. പിന്നീട് നമ്മൾക്കുള്ള അതുപോലെ തന്നെ നമ്മൾക്ക് ആവശ്യമായ ഡ്രസ്സുകളും മറ്റുമെല്ലാം അവർ കൃത്യമായി അലക്കിത്തരണം. അതുപോലെ തന്നെ അലക്കി വൃത്തിയാക്കി അത് ഉണക്കിയ ശേഷം അത് വൃത്തിയായി ഇസ്തിരിയിട്ട് നമുക്ക് ഓരോ ആളുകൾക്കും ആവശ്യപ്പെട്ട സമയത്ത് നമ്മുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. നമ്മൾ പോവാൻ നേരത്ത് മാത്രമേ നമുക്ക് അന്ന് ഇടേണ്ട ഡ്രസ്സിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. പക്ഷേ ഇതും അവർ മുൻകൂട്ടി കണ്ട് ഓരോരുത്തർക്ക് വേണ്ട ഡ്രസ് ഡ്രസ്സുകൾ കൃത്യമായി അലക്കി തേച്ച് നമ്മളുടെ കൈകളിൽ ആവശ്യമുള്ള സമയത്ത് എത്തിച്ചു തരുന്നതാണ്. അതിനവർക്കൊരു പരാതിയുമില്ല. എന്നാൽ ചില ആളുകൾ പരാതിയുണ്ടെങ്കിലും അത് പരിഹരിച്ച് ഒരു പരാതിയുമില്ലാതെ സന്തോഷത്തോടെ അവർ തരുന്നതാണ്. പിന്നീട് നമ്മൾ കഴിച്ച ശേഷം നമ്മൾ സാധാരണ എഴുന്നേറ്റ് പോ എഴുന്നേറ്റ് പോവുകയാണ് പതിവ്. എല്ലാവരും അവരുടെ പാത്രങ്ങൾ കഴുകിക്കൊള്ളണമെന്നില്ല. ആ പാത്രങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം വൃത്തിയാക്കി അടുത്ത നേരത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കി വെക്കണം. പിന്നീട് നമ്മൾ ഈ അമ്മയെ, അതായത് ഉമ്മയെ ഓർക്കണമെങ്കിൽ സാധാരണ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തണം. കാരണം നമ്മൾ ഓരോ ചുറ്റുപാടിൽ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയാൽ മാത്രമേ അമ്മയെ നമ്മൾ ചിന്തിക്കാറുള്ളൂ. പക്ഷേ ഈ അമ്മമാരുടെ അല്ലെങ്കിൽ ഉമ്മമാരുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം. അവർ നമ്മൾ വീട്ടിൽ നിന്ന് പോയാൽ അവരുടെ മനസ്സിൽ നിന്ന് നമ്മൾ പോകുന്നില്ല. അവർ തിരിച്ചു വരുന്നതുവരെ, അവരുടെ മുന്നിലെത്തുന്നവരെ അവർക്ക് ഒരു വിഷമം അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. കാരണം എന്തുകൊണ്ട് ഇവരെത്തിയില്ല, അഥവാ ഒരു ലേശം വൈകിപ്പോയാൽ അവർക്ക് ആദിയാണ്. നമ്മൾ തിരിച്ചെത്തി നമ്മൾ വീട്ടിലെത്തിയാൽ മാത്രമേ അവർക്ക് സന്തോഷമുള്ളൂ. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ? ആരും അറിയുന്നില്ല എന്നർത്ഥം. തിരിച്ചു വന്ന ശേഷം അവരുടെ ഡ്രസ്സെല്ലാം അഴിച്ച് വീണ്ടും അലക്കാനും അത് ബാക്കിയുള്ള കാര്യങ്ങളുമായി അമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാർ അവരുടെ ജോലികളിലേക്ക് മാറും. പിന്നീട് രാത്രിയുള്ള ഭക്ഷണം റെഡിയാക്കാൻ വേണ്ടിയുള്ള ബദ്ധപ്പാടിലായി. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ശേഷം നമ്മൾ മൊബൈലുമായി കിടക്കാൻ പോകും. എന്നാൽ അമ്മമാരുടെയോ ഉമ്മമാരുടെയോ പണികൾ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ബാക്കിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി പാത്രം കഴുകി വൃത്തിയാക്കി രാത്രി ഒരുപാട് സമയമാവും അവർ കിടക്കാൻ എന്നുള്ളത്. അതായത് പിറ്റേ ദിവസത്തേക്ക് ഉള്ള രാ വേണ്ട പാത്രങ്ങളെല്ലാം വൃത്തിയാക്കി കഴുകി റൂമൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം അവർക്ക് കിടക്കാൻ. ഒരു മനുഷ്യന് സാധാരണ ഇത്ര ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ ഉറക്കം വേണമെന്നുള്ളത് ആരോഗ്യം ആരോഗ്യവകുപ്പും അതേമാതിരി ഡോക്ടേഴ്സും പറയുന്നുണ്ട്. പക്ഷേ അവർക്കിത് കൃത്യമായി കിട്ടുന്നില്ല എന്നർത്ഥം. അവർക്കതിന് സമയം കിട്ടുന്നില്ല. കാരണം വീട്ടുജോലിയും വീട്ടുഭാരങ്ങളുമായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്കോ ഉമ്മമാർക്കോ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അത് നമ്മളെ അവരറിയിക്കാറില്ല എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. നമ്മളാരും അറിയുന്നില്ല അവർക്ക് എന്താണ് അസുഖം വരുന്നത്, എന്താണ് ബുദ്ധിമുട്ട്. ഈ നമ്മളെ അറിയിക്കാത്തതിൻ്റെ പ്രധാന കാരണം നമുക്ക് വേണ്ട കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു തരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് കരുതിയിട്ടാണ് അവരറിയിക്കാത്തത്. അവർ ഏത് വയ്യാത്ത കാലത്തും നമുക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് നമുക്ക് തരുന്നതാണ്. അതിൽ അവർ അസുഖത്തിൻ്റെ കാര്യം അവർ ചിന്തിക്കുന്നതേ ഇല്ല എന്നതാണ്. പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ അമ്മമാരെ ഉമ്മമാരെ നമ്മൾ വലുതായാൽ അവരെ ശ്രദ്ധിക്കാതെയും അതുപോലെ ചീത്ത വിളിക്കുകയും ചെയ്യുന്നവർക്കാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അവരുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ എൻ്റെ വീഡിയോ, അതായത് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടാൽ ഞാൻ നൂറ് ശതമാനം നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കണ്ണുകൾ നനയാൻ ഇടയാവുമെന്നുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. കൃത്യമായും ഇത്തരത്തിൽ അവരെ നമ്മുടെ അമ്മയെയും അതുപോലെ തന്നെ ഉമ്മയെയും ശ്രദ്ധിക്കാതെ അവരുടെ ഇഷ്ടത്തിന് അവരെ ചീത്ത വിളിക്കുകയും അവരുടെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാത്ത നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ പൂർണ്ണമായും കണ്ടാൽ ഞാൻ നൂറ് ശതമാനം പറയുന്നു, അവർക്ക് വിഷമവും സങ്കടവും ഒരുപാട് വരാൻ സാധ്യതയുണ്ട് എന്ന്.
പിന്നീട് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർ എൻ്റെ വീഡിയോ പൂർണ്ണമായും കാണണം. കാരണം എൻ്റെ വീഡിയോ കണ്ട ശേഷം അവർക്ക് എന്തെങ്കിലും തിരിച്ചറിവുണ്ടായാൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം പ്രായമായാൽ മക്കളുടെ കൂടെ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർ, അതേപോലെ തന്നെ ഉമ്മമാർ ഉണ്ടെങ്കിൽ, അവർക്ക് ഉണ്ടെങ്കിൽ എന്നല്ല, എല്ലാവർക്കും ആഗ്രഹം കാണും മക്കളുടെ കൂടെ അതേമാതിരി വീട്ടുകാരുടെ കൂടെ ജീവിതകാലം ജീവിക്കണമെന്ന്. അവർ ഇവരെയൊക്കെ ഒഴിവാക്കി വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി അവരുടെ ജീവിതം മാത്രം നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ വീഡിയോ തീർച്ചയായും കണ്ട് അവരുടെ എന്തെങ്കിലും മനസ്സിൽ മാറ്റം വന്ന് ഈ ഇവരെ തിരിച്ച് അവരുടെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുത്താൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോയിൽ അങ്ങനെ ഒരു അമ്മമാരുടെയോ ഉമ്മമാരുടെയോ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കേൾക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്താൽ നല്ലൊരു അറിയിപ്പായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റോ പോരായ്മകളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ ഉടനെ തന്നെ തിരുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, അതായത് പുതിയ വീഡിയോയുമായി ഞാൻ ഉടൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.